ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, പതിനെട്ട് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയെങ്കിൽ ഈ പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയായി തീർക്കാൻ ആയിരം കോടി രൂപ മതിയോ? മതിയോ? ഞാൻ എച്ച് സലാമിന് തോമസ് ഐസക് കൊടുത്ത മറുപടിയാണ്. ആ മറുപടിയിൽ പതിനൊന്ന് പതിനാറ് കാലത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പറയുന്നത് ഒന്ന് നാല് രണ്ടായിരത്തി പത്തിൽ കർഷക പെൻഷനാണ്, അത് മുന്നൂറ് രൂപ. ആരാ അന്ന് മുഖ്യമന്ത്രി? V S. ഒന്ന് നാല് രണ്ടായിരത്തി പതിനൊന്നിൽ നാനൂറ് രൂപ. അതായത് ഒന്ന് നാലിൽ അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ അവസാന ബഡ്ജറ്റിൽ അത് നാനൂറാക്കി. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഗവൺമെന്റ് ആണല്ലോ. അപ്പോൾ വി എസിന്റെ ഗവൺമെന്റിലെ അഞ്ച് കൊല്ലവും എത്രയാ പെൻഷൻ? മുന്നൂറ് രൂപ. അതിനുശേഷം ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് വന്നു, അറുന്നൂറാക്കി. അതിനുശേഷം ആ പെൻഷൻ ഒന്ന് ആറ് രണ്ടായിരത്തി പതിനാറിൽ ആയിരം രൂപയാക്കി. എന്നാൽ വാർദ്ധക്യകാല പെൻഷൻ അത് ഒന്ന് നാല് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നാനൂറാണ്, ഞാൻ നേരത്തെ പറഞ്ഞ. ഒന്ന് നാല് രണ്ടായിരത്തി പതിമൂന്നിൽ അത് അഞ്ഞൂറാക്കി. ഒന്ന് നാല് രണ്ടായിരത്തി പതിനാലിൽ അത് അറുന്നൂറാക്കി. ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. ഇനി വികലാംഗ പെൻഷൻ ഒന്ന് നാല് രണ്ടായിരത്തി പത്തിൽ മുന്നൂറ്, ഒന്ന് നാല് രണ്ടായിരത്തി പതിനൊന്നിൽ നാനൂറ്, ഒന്ന് നാല് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, ഒന്ന് നാല് രണ്ടായിരത്തി പതിമൂന്നിൽ എഴുന്നൂറ്, ഒന്ന് നാല് രണ്ടായിരത്തി പതിനാലിൽ എണ്ണൂറ്. ഇവിടെ ഒരു കള്ളവും കൂടെ പൊളിഞ്ഞില്ലേ? എച്ച് സലാമിന് കെ എൻ ബാലഗോപാൽ കൊടുത്ത മറുപടിയാണ്. അതായത് ഒന്ന് നാല് രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി ഇറങ്ങി പോകുമ്പോൾ ഡിസബിലിറ്റി പെൻഷൻ എത്രയായിരുന്നു? എണ്ണൂറ് രൂപയാണ്. അത് തന്നെ എൺപത് ശതമാനം വൈകല്യത്തിൽ കൂടുതലുള്ളവർക്ക് അത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഈ ഡോക്യുമെന്റാണിത്, നിയമസഭാ രേഖയാണ്. അല്ലാതെ അറുന്നൂറ് രൂപ പെൻഷൻ പതിനെട്ട് മാസം കുടിശ്ശികയാക്കിയ കണക്കല്ല ഞാൻ പറയുന്നത്. എച്ച് സലാമിന് കെ എൻ ബാലഗോപാൽ കൊടുത്ത മറുപടിയാണ്. ഇനി അമ്പത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ ഒന്ന് നാല് രണ്ടായിരത്തി പത്ത് മുന്നൂറ്, ഒന്ന് നാല് പതിനൊന്ന് നാനൂറ്, ഒന്ന് നാല് പന്ത്രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, ഒന്ന് നാല് പതിമൂന്ന് എഴുന്നൂറ്, ഒന്ന് നാല് പതിനാല് എണ്ണൂറ്, ഒന്ന് ആറ് രണ്ടായിരത്തി പതിനാറ് ആയിരം. ഈ ഗവൺമെൻറ് വന്നപ്പോൾ അത് ആയിരമാക്കി. ഞാനിനി സമയം നിങ്ങളെ കൂടുതലായിട്ട് എടുക്കുന്നില്ല, ഞാൻ ഇനി ഇത് സംഗ്രഹിച്ച് പറയാം. ഓൺ ആൻഡ് ആവറേജ് തൊള്ളായിരം ആയിരം ആയിരത്തി ഇരുന്നൂറ് വെച്ച് പല താരിഫിൽ അന്ന് പെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ മുന്നൂറിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് വരെ പല താരിഫിൽ ആ സർക്കാർ കൊണ്ടുവന്നു.
രണ്ട് പെൻഷൻ.
അത് അടുത്ത പോയിന്റിലേക്ക് വരാം. ഈ സർക്കാർ വന്ന് ഒമ്പത് കൊല്ലമായില്ലേ, അല്ലേ? ഇപ്പൊ എത്രയാ പെൻഷൻ? ആയിരത്തി അറുന്നൂറ്. അപ്പോൾ മുന്നൂറിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് വരെ ആക്കിയ സർക്കാരിന് ക്രെഡിറ്റ് ഒന്നുമില്ല. ആയിരത്തി ഇരുന്നൂറിൽ നിന്നും ആയിരത്തി അറുന്നൂറ് ആക്കിയുള്ള ഒമ്പത് കൊല്ലമായി. എത്ര രൂപയുടെ വർധനവാ? നാനൂറ് രൂപയുടെ വർധനവ്. മുന്നൂറിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് രൂപയാണോ നിങ്ങൾ കാണുന്നത്? ആയിരത്തി ഇരുന്നൂറ് അവരെന്താ ചെയ്തെന്നറിയോ? അവർ തോമസ് ഐസക് വന്നപ്പോൾ ഈ പെൻഷൻ ഏകീകരിച്ചു. അപ്പോൾ ഒരു ഗുണമുണ്ടായി. അറുന്നൂറ്, ഞാനത് നമ്മൾ പറയുമ്പോൾ സത്യസന്ധമായി പറയണം, അറുന്നൂറ് ഉള്ളതും ആയിരമാക്കി, ആയിരത്തി ഇരുന്നൂറ് എന്താക്കി? ആയിരമാക്കി, ആയിരത്തി അഞ്ഞൂറുണ്ടായിരുന്നു അതും ആയിരമാക്കി, പിന്നെ നൂറ് വെച്ചും നൂറ്റി ഇരുപത് വെച്ചും കൂട്ടി കൂട്ടി ആയിരത്തി അറുന്നൂറാക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ എന്താ പറഞ്ഞത്? ഓരോ വർഷവും വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന് പറഞ്ഞു. ആ ആയിരത്തി അറുന്നൂറിൽ നിന്നും ഒരു രൂപ ഒമ്പത് കൊല്ലമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? ഉമ്മൻചാണ്ടിയുടെ സർക്കാർ, ഞാൻ എച്ച് സലാമിന് ഇദ്ദേഹം കൊടുത്ത മറുപടിയല്ലേ വായിച്ചത്? ഓരോ വർഷവും നൂറ് രൂപ വെച്ചും ഇരുന്നൂറ് രൂപ വെച്ചും ഒക്കെ വർദ്ധിപ്പിച്ചിട്ടാണ് പല താരിഫിൽ ഇത് കൊണ്ടുവന്നത്. ഇനി എൻ്റെ അടുത്ത ചോദ്യം, ഈ പല താരിഫിലുള്ള ഇത്രയും പെൻഷൻ പതിനെട്ട് മാസം കുടിശ്ശികയാണെങ്കിൽ അത് കൊടുക്കാൻ നിങ്ങളൊരു കണക്ക് കൂട്ടിയിട്ട് എത്ര കോടി രൂപ വേണം? നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ഞാൻ വായിച്ചല്ലോ, ഓരോ താരിഫിലുള്ള അറുന്നൂറ്, എണ്ണൂറ്, ആയിരത്തി ഇരുന്നൂറൊക്കെ താരിഫിലുള്ള അന്നത്തെ പെൻഷൻ പതിനെട്ട് മാസം കുടിശ്ശികയാണെങ്കിൽ അത് കൊടുക്കാൻ എത്ര രൂപ വേണ്ടി വരും? ഒരു നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം കോടി രൂപ വേണ്ടേ? അതിന് മേളിൽ ചിലപ്പോൾ വേണ്ടി വരുമായിരിക്കും. പക്ഷേ വൈറ്റ് പേപ്പറിൽ പറയുന്നത് എത്രയാ? ആയിരം കോടി രൂപയാണ് പെൻഷൻ കുടിശ്ശികയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതെന്നാണ്. അപ്പൊ പിന്നെ എവിടെ നിന്നാണ് ഈ കണക്ക്? എന്ത് അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? ഞാൻ നിയമസഭയിൽ ബാലഗോപാലൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഏതാണ്ട് അയ്യായിരം കോടി രൂപ ഉണ്ടെങ്കിൽ അത് കൊടുത്തത് ഏത് ഹെഡ് ഓഫ് അക്കൗണ്ടിലാണ്? അതൊന്ന് പറയൂ. വേറെ ഒന്നും വേണ്ട, ഞാൻ ഇവിടെ വെച്ചും ചോദിക്കുകയാണ്, അത് ഇവിടെ പ്രചരണത്തിന് കാണുമല്ലോ. ഏത് ഹെഡ് ഓഫ് അക്കൗണ്ടിലാണ് ഈ പതിനെട്ട് മാസത്തെ ഏതാണ്ട് അയ്യായിരം കോടി രൂപ നിങ്ങൾ ചിലവ് ജനങ്ങൾക്ക് വേണ്ടി കൊടുത്തത്? ആ ഹെഡ് ഓഫ് അക്കൗണ്ട് പറയൂ. അതിനുവേണ്ടി പുറത്തിറക്കിയ സർക്കാർ ഉത്തരവ് ഏതാണ്? അത് പറയൂ. ആ ഉത്തരവ് കാണിക്കൂ. ഇത്രയും പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ ആ കൊടുത്ത അയ്യായിരം കോടി രൂപയോളം കൊടുക്കണമല്ലോ. ആ അയ്യായിരം കോടി രൂപ ഇനി അത് ഇൻസ്റ്റാൾമെന്റ് ആയി കൊടുത്താണെങ്കിൽ അതിൻ്റെ രണ്ട്, ഒന്നാണ് ഏത് ഹെഡ് ഓഫ് അക്കൗണ്ടിൽ ആ പൈസ കൊടുത്തു, നമ്പർ വൺ. ഏത് സർക്കാർ ഉത്തരവ് പ്രകാരം അത് റിലീസ് ചെയ്തു, നമ്പർ ടു. ഇതൊന്നുമില്ല. ഇനി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അടുത്തൊരു സർക്കാർ ഉത്തരവ് വായിക്കാം. അടുത്ത ക്രൂരത എന്താണെന്നറിയോ?
ഒരാൾക്ക് ഒന്നിലധികം ക്ഷേമ പെൻഷൻ കിട്ടുമായിരുന്നു. തോമസ് ഐസക്കിന്റെ ഉത്തരവാണിത്. നിയമസഭാ ചോദ്യത്തിൽ ആ ഉത്തരവ് കോട്ട് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് വാർദ്ധക്യകാല പെൻഷനുള്ള ഒരാൾ കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി അംഗമാണെങ്കിൽ ആ പെൻഷൻ കിട്ടുമായിരുന്നു. വാർദ്ധക്യകാല പെൻഷൻ കിട്ടുന്ന ഒരാൾ അവര് ആ അമ്മയ്ക്ക് ഭർത്താവ് മരിച്ചതാണെങ്കിൽ വിധവാ പെൻഷൻ കിട്ടുമായിരുന്നു. ഭിന്നശേഷിക്കാരാണെങ്കിൽ ആ പെൻഷൻ കിട്ടുമായിരുന്നു. ഇപ്പൊ കിട്ടുമോ? മൂന്നും പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നത് ഉത്തരവ് വഴി റദ്ദാക്കി. റദ്ദാക്കിയിട്ട് എന്ത് ചെയ്തു? ഒറ്റ പെൻഷനാക്കി. അപ്പൊ പെൻഷൻകാരെ സഹായിക്കുകയാണോ? ഈ ആയിരത്തി അറുന്നൂറ് വെച്ച് മൂന്ന് പെൻഷൻ കിട്ടേണ്ട ആളുകൾക്ക് അത് ഒറ്റ പെൻഷനാക്കിയത് പെൻഷൻകാരെ സഹായിക്കാനാണോ ചെയ്തത്? ഇവർ മറുപടി പറയണം. ഒരു പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളിക്ക് കിട്ടിക്കൊണ്ടിരുന്ന അവരുടെ വിധവാ പെൻഷൻ ഇല്ലാതാക്കിയത് ഈ ഗവൺമെന്റ് അല്ലേ? ഇനി ഇവർ പറയും ഞങ്ങൾ അറുപത് ലക്ഷം ആളുകൾ കൊടുക്കുന്നു. അറുപത് ലക്ഷം ഉണ്ടാവാൻ വഴിയില്ല, അമ്പത്തിമൂന്ന് ലക്ഷമാണ്, ബാക്കി ക്ഷേമനിധി പെൻഷനാണ്. ഞാൻ ആ കണക്ക് വായിക്കാം. അതായത് വി എസ് അച്യുതാനന്ദൻ ഇറങ്ങി പോകുമ്പോൾ പതിനാറ് ലക്ഷം പേർക്കാണ് പെൻഷൻ കൊടുത്തത്. ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ മറുപടി പ്രകാരം ഞങ്ങൾ ഇറങ്ങി പോകുമ്പോൾ മുപ്പത്തിനാല് ലക്ഷം പേർക്കായി അത്. ഇവരിപ്പോ പറയുന്ന പ്രകാരമാണെങ്കിൽ എത്രയാ? രണ്ടും കൂടെ ചേർത്ത് അറുപത് അല്ലെങ്കിൽ അമ്പത്തിമൂന്ന്. പതിനാറിൽ നിന്ന് മുപ്പത്തിനാലാക്കിയതാണോ വലിയ കാര്യം? അതോ മുപ്പത്തിനാലിൽ നിന്ന് രണ്ടും കൂടെ ചേർത്ത് അറുപത്? ഞങ്ങളുടെ ഈ രണ്ടും കൂടെ ചേർത്താൽ നാൽപ്പത്തിരണ്ട് വരും. നാൽപ്പത്തിരണ്ട് ലക്ഷമുണ്ട്. മുപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി പതിനാല് പേർക്ക് കൊടുത്തു. അതുകൂടാതെ ക്ഷേമനിധി ബോർഡിലുള്ളവർ കൂടെ ചേർത്ത് നാൽപ്പത്തിരണ്ട് ലക്ഷം പേർക്ക് ഞങ്ങൾ കൊടുത്തു. അറുപത് ലക്ഷം പേർക്ക് ഇവർ കൊടുക്കുന്നു. ഇപ്പൊ ഞങ്ങൾ പതിനാറിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ലക്ഷമാക്കി. ഇവർ നാൽപ്പത്തിരണ്ടിൽ നിന്ന് എത്ര വർഷം കൊണ്ടാ? ഒമ്പത് വർഷം കൊണ്ട് അറുപതാക്കി അറുപതാക്കി. ഇതാണോ വലുത്? അപ്പൊ നമ്മളിത് ഇതൊക്കെ പറയുന്നില്ലെന്ന് ചോദിച്ചാൽ നിങ്ങൾ സാക്ഷിയല്ലേ? എത്രയോ തവണ നിയമസഭയിൽ തന്നെ അമിത് മാഷ് ഞങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വീണ്ടും ഇവരൊന്ന് ആവർത്തിക്കുക. കണക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ അയലത്തെ ഒരു അമ്മ ഇത്രയും വാങ്ങിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു എന്നൊക്കെയാണ് മറുപടി. അല്ലാതെ മറുപടി പറയേണ്ടത് എന്താ? ഞങ്ങൾ ഈ പതിനെട്ട് മാസം ഉമ്മൻചാണ്ടിയുടെ അറുന്നൂറ്, എണ്ണൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് താരിഫിലുള്ള, ഇതൊന്നും എൻ്റെ കണക്കല്ല കേട്ടോ, ബാലഗോപാൽ നിയമസഭയിൽ എച്ച് സലാമിനും ഒ എസ് അംബികയ്ക്കൊക്കെ കൊടുത്ത മറുപടിയാണ്. ആ തുക ഞങ്ങൾ ആളുകൾക്ക് കൊടുത്തതിൻ്റെ ഹെഡ് ഓഫ് അക്കൗണ്ട്, ആളുകൾക്ക് കൊടുത്തതിൻ്റെ പിന്നെ സർക്കാർ ഉത്തരവ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ ഇവർക്ക് കഴിയുന്നില്ല. ഇനി ആ ഗവൺമെന്റിന്റെ കാലത്ത് സെസ് ഉണ്ടായിരുന്നോ? ഇപ്പൊ പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ സെസ്സില്ലേ? ഒരു ഭിന്നശേഷിക്കാരന് പെൻഷൻ കിട്ടും ആയിരത്തി അറുന്നൂറ് രൂപ. ആ പാവപ്പെട്ടവൻ ലോട്ടറി കച്ചവടക്കാരനാണെങ്കിൽ അയാൾ പെട്രോൾ പമ്പിൽ പോകുമ്പോൾ അയാളും ഈ പൈസ കൊടുക്കണ്ടേ? എഴുന്നൂറ് കോടി രൂപ വർഷം പിരിക്കുന്നില്ലേ പെട്രോൾ സെസ്? എന്നിട്ടും കുടിശ്ശികയാക്കിയില്ലേ ആറുമാസം? അതല്ലേ ഇപ്പം ഇൻസ്റ്റാൾമെന്റായി ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ അതിനെയല്ലേ ചോദ്യം ചെയ്തത്? അപ്പോ സെസ് ഏർപ്പെടുത്തി മൂന്ന് പെൻഷൻ ഉണ്ടാക്കിയത് ഇല്ലാതെയാക്കി. ഇതെല്ലാം ചെയ്തിട്ട് ഈ പെൻഷന്റെ കാര്യത്തിൽ ഇവരെന്താ, ഇവർക്ക് മേനി നടിക്കാൻ ഒന്നുമില്ല, മേനി നടിക്കാൻ ഒന്നുമില്ല. എന്നിട്ട് ഈ ഇത് ചോദ്യം ചെയ്യുന്ന ആളുകളെ, അത് കെ സി വേണുഗോപാലാകാം മറ്റുള്ളവരാകാം, അവർക്കെതിരെ ഇതുപോലെയുള്ള വ്യാജ പ്രചരണം നടത്തുകയാണ്. ഞാൻ ഇതിനകത്തെല്ലാം എൻ്റെ കയ്യിൽ ഇതിന് ഓരോന്നിനും ഉള്ള സമയക്കുറവ് കൊണ്ടാണ് ഈ പറഞ്ഞ ഓരോ വാക്കിനുമുള്ള സർക്കാർ ഉത്തരവുകളും തെളിവുകളും രേഖകളും ആയിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഞാനിത് ഞാൻ നിയമ ലളിതമായ ഒരു കാര്യം ചോദിക്കുന്നുള്ളൂ, ഇത്രയും കടലാസൊന്നും വേണ്ട. നിങ്ങൾ ഈ അയ്യായിരം കോടി രൂപയോളം വേണം കുടിശ്ശിക. ആ അയ്യായിരം കോടി രൂപ ഈ ഗവൺമെന്റ് പതിനാറിലോ ഇരുപത്തൊന്നിലോ അതിനുശേഷം ഇപ്പോഴോ കൊടുത്തതിൻ്റെ ഒരു ഹെഡ് ഓഫ് അക്കൗണ്ട്, ഒരു സർക്കാർ ഉത്തരവ് നിങ്ങൾ ജനങ്ങളെ അറിയിക്കും, മാധ്യമങ്ങളെ അറിയിക്ക്. അതിനവർ തയ്യാറാകുന്നില്ല. ഇതാണ് ഒരു കാര്യം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുരിയാട് ദേശീയപാതയുമായി ബന്ധപ്പെട്ട് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലക്ക് ബഹുമാന്യനായ K C Venugopal M P അദ്ദേഹം നടത്തിയ ഇടപെടലുകളിൽ കേരളത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അനാവശ്യമായ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയാണ്. ഒരാവശ്യമില്ലാത്ത അസ്വസ്ഥത അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം പറയുന്നത് പബ്ലിക് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ സുപ്രീം കോടതിയുടെ ജഡ്ജി അല്ല എന്നൊക്കെയാണ് പറയുന്നത്.
ജഡ്ജിയൽ.
ഞങ്ങൾക്കും എല്ലാവർക്കും അറിയാം. എന്നിട്ട് അദ്ദേഹം പറയുന്നു ആലപ്പുഴ എം പി ആണെന്ന്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ എം പിമാരിൽ തന്നെയാണ് തിരഞ്ഞെടുക്കുക, അല്ലാതെ പോളിറ്റ് ബ്യൂറോയിൽ നിന്നല്ല തിരഞ്ഞെടുക്കുക. അദ്ദേഹം ചെയ്ത തെറ്റെന്താ? ഇത്രയും വലിയ തകർച്ച, രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് കെട്ടിയ ഹൈവേ പണി തീർന്ന ഏറ്റവും വലിയ സ്ട്രെച്ച് എന്ന് പറയപ്പെടുന്ന പ്രദേശത്ത് അത് ഇടിഞ്ഞ് താഴ്ന്ന് ഭാഗ്യം കൊണ്ട് ജനങ്ങളുടെ ജീവൻ കൊണ്ട് രക്ഷപ്പെട്ട ഒരു ഇൻസിഡന്റ് അദ്ദേഹത്തിൻ്റെ കർത്തവ്യബോധത്തിൻ്റെ ഭാഗമായി അവിടെ വിസിറ്റ് ചെയ്ത് അവിടെ സംഭവിച്ച വീഴ്ചകൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി എൻ എച്ച് എയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളെ, ഉദ്യോഗസ്ഥരെ മുഴുവൻ വിളിച്ചു വരുത്തി അതിൽ അതിശക്തമായ ഇടപെടൽ നടത്തി സ്ട്രോങ് ആയിട്ടുള്ള നടപടികൾക്ക് വേണ്ടി, ജനങ്ങളെ മുൻനിർത്തി നടപടികൾക്ക് വേണ്ടി തൻ്റെ പദവി പോസിറ്റീവായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതിൽ എന്തിനാണ് കേരളത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് ഇത്ര അസ്വസ്ഥത? യഥാർത്ഥത്തിൽ Shri K C Venugopal M P അവിടെ എത്തുന്നതിൻ്റെ മുമ്പ് പോകേണ്ടിയിരുന്ന ആളാരാ? കേരളത്തിൽ ഇങ്ങനെ നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ ഇത്രയും വലിയൊരു തകർച്ച സംഭവിച്ച സ്ഥലത്ത് ആദ്യം ചെന്ന് വിസിറ്റ് ചെയ്ത് അവിടെ ഉണ്ടായ തകർച്ചയുടെ കാരണങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ച് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് നടപടിയെടുക്കാൻ മുൻകൈ എടുക്കേണ്ടിയിരുന്ന ആളുകൾ മാളത്തിൽ ഒളിച്ച് അവർ ഉത്തരവാദിത്തം മറന്ന് അവകാശ വ്യഗ്രത പാടെ മാറ്റിവെച്ച് നിന്ന സമയത്ത് കെ സി വേണുഗോപാലിന്റെ ഇടപെടലാണ് ആ പ്രദേശത്തെ ജനങ്ങൾക്കും ദേശീയപാത ഉപയോഗിക്കുന്ന മുഴുവൻ യാത്രക്കാർക്കും ഒരാശ്വാസമായി മാറിയത്. ഈ സെക്കൻഡ് വരെ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അവിടെ നിന്ന് ചെന്ന് നോക്കാൻ തയ്യാറായിട്ടില്ല. ഞങ്ങളാരും റീൽസിനെതിരല്ല. ഒരു കാലത്ത് പത്രക്കുറിപ്പ് കൊടുത്തിരുന്നത് പോലെ, വീഡിയോ ബൈറ്റ് കൊടുത്തിരുന്നത് പോലെ, അതല്ലെങ്കിൽ പ്രസ് റിലീസ് കൊടുക്കുന്നത് പോലെയൊക്കെ റീൽസ് ഇന്നത്തെ കാലത്ത് ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ഒരു ഉപാധിയാണ്. പക്ഷെ അതിട്ട് ആഘോഷിച്ച് നടന്നിരുന്ന ആളുകൾ അതേ സ്ഥലങ്ങളിലുണ്ടായ തകർച്ചയുടെ ഉത്തരവാദിത്തങ്ങൾ, അവകാശ വ്യഗ്രതയുടെ അത്ര പിന്നെ വാശി ഉത്തരവാദിത്വ ബോധത്തിന്റെ കാര്യത്തിൽ കാണിക്കാതിരുന്നപ്പോഴാണ് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യങ്ങൾ ഇടപെടേണ്ടി വന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ദേശീയപാതയുടെ കാലനാണ് K C Venugopal M P. Road മാത്രമല്ല തകരുന്നത്, കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ നിലവാര തകർച്ച കൂടിയാണ് ആ സ്റ്റേറ്റ്മെന്റ് വ്യക്തമാകുന്നത്. ഈ റോഡുകൾ കാലന്റെ പണിയെടുക്കാതിരിക്കാനാണ് ഇത് സുരക്ഷിതമായി തീർക്കണമെന്നുള്ളത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നാഷണൽ ഹൈവേ തീർക്കുന്ന കാര്യത്തിൽ ആർക്കെങ്കിലും അസ്വസ്ഥതയുണ്ടോ? ഞങ്ങൾക്കത് തീരണം തന്നെ ആഗ്രഹം, അത് തീർന്നു കിട്ടണം തന്നെ ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് എങ്ങനെയെങ്കിലും തീർന്നാൽ മതി, അത് സുരക്ഷിതമായി പൂർത്തീകരിക്കണ്ടേ? ജീവൻ പോയ ഇൻസിഡന്റ് ഉണ്ടായില്ലേ? കാസർഗോഡ് സംഭവിച്ചതെന്താ? കണ്ണൂരിലുണ്ടായതെന്താ? ഞങ്ങളുടെ വടകര സ്ട്രെച്ചിലുണ്ടാവുന്ന വലിയ അപകടങ്ങൾ, പ്രയാസങ്ങൾ, ഇപ്പോഴും ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഇതൊക്കെ ഞങ്ങൾ നിരന്തരം ഉന്നയിക്കുമ്പോൾ ഒരു അവകാശവാദ വ്യഗ്രതക്കാരനെയും പരിഹാരം കണ്ടെത്താനുള്ള ഞങ്ങളുടെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടുണ്ടാവുന്നില്ല. അപ്പൊ അദ്ദേഹം ദേശീയപാതയുടെയോ ഒരു വികസനത്തിന്റെയോ കാലിനായിട്ട് നിൽക്കില്ല. പക്ഷെ ചിലരുടെ പി ആർ ബിംബങ്ങൾ തകർന്നു വീഴുന്നതിൻ്റെ കാരണമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൽ അസ്വസ്ഥതപ്പെട്ടിട്ട് കാര്യമില്ല. ആ അവകാശ വ്യഗ്രതയുടെ പത്തിലൊന്ന് ഇത്തരം കാര്യങ്ങളിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇടപെടുന്ന കാര്യത്തിൽ മന്ത്രി കാണിക്കണമായിരുന്നു. അവിടെ നിന്ന് ചെന്ന് നോക്കാൻ പോലും തയ്യാറാവാത്ത ഒരു മാനസികാവസ്ഥ എന്ന് വെച്ചാൽ തകർന്നു കിടക്കുന്ന ഹൈവേയുടെ കൂടെ തൻ്റെ ചിത്രം കൂടെ വന്നാൽ ആ തകർച്ചയുമായി തൻ്റെ കെട്ടിപ്പൊക്കിയ ഇമേജിന് ഡയറക്റ്റ് കണക്ട് ചെയ്യുമെന്നുള്ള ഭയം കൊണ്ടാണ് ഇതുവരെ അവിടെ പോവാത്തത്. പക്ഷെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കുറേ വിവാദങ്ങളുടെ മേമ്പൊടി ചേർത്ത് ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ചയാക്കാതെ അങ്ങ് കൊണ്ടുപോകാമെന്നുള്ള അവരുടെ മോഹത്തിനും കൂടി ഏറ്റ തിരിച്ചടിയിൽ നിന്നാണ് ഇത്തരം അസ്വസ്ഥതകൾ ഉയരുന്നത്. ഈ മലപ്പുറത്തെ സംബന്ധിച്ചും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അവർക്കെന്തിനാ കൊള്ളുന്നത്? ഇവിടുത്തെ കുട്ടികൾ എസ് എൽ സി പരീക്ഷ പാസ്സാവുമ്പോൾ, അതല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ, അതല്ലെങ്കിൽ വിജയരാഘവനെ പോലുള്ള ആളുകളൊക്കെ ഒരു കാര്യവും കാരണവുമില്ലാതെ നിരന്തരം ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കാൻ നടത്തിയ ശ്രമങ്ങളെ ഈ ജനത ഓർക്കുന്നതിൽ അവരസ്വസ്ഥപ്പെട്ടിട്ട് കാര്യമില്ല.
അപ്പം അതുകൊണ്ട് അത് പറയുമ്പോൾ ശ്രീ കെ സി വേണുഗോപാലിനെതിരെയുള്ള വ്യക്തിപരമായ അറ്റാക്കായിട്ട് അതിനെ മാറ്റിയിട്ട് പരാജയങ്ങളെ മറച്ചു വെക്കാമെന്നാണ് അവർ കരുതുന്നെങ്കിൽ ഈ പരാജയങ്ങൾ കൂടുതൽ ചർച്ചയാവുകയാണ് ചെയ്യുന്നത്. അതാണ് കെ സിയുടെ വിസിറ്റും ഇവിടുത്തെ പ്രസംഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ പാളിച്ചകളിലേക്കുള്ള വിരൽ ചൂണ്ടലാണ്, അതിൻ്റെ അസ്വസ്ഥതയാണ്, സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ മറന്നുപോയവരുടെ അസ്വസ്ഥതയാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കാണിക്കുന്നത്. ആ വീഴ്ചകൾക്കുൾപ്പെടെ അതിശക്തമായ മറുപടിയായിരിക്കും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കൊടുക്കുന്ന വിധിയെഴുത്തെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഇതിനകത്തൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് സുപ്രീം കോടതി ജഡ്ജിയാണോ എന്ന് ചോദിക്കുമ്പോൾ സുപ്രീം കോടതി ജഡ്ജിക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്, പി എസ് സി ചെയർമാനൊരു ഉത്തരവാദിത്തമുണ്ട്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. ഈ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തം പാർലമെന്റ് വോട്ടിട്ട് പാസ്സാക്കി ഓരോ വകുപ്പിനും കൊടുക്കുന്ന ബഡ്ജറ്റ്, അതുപയോഗിച്ച് ചെലവഴിക്കുന്ന പ്രവർത്തനങ്ങൾ അത് പരിശോധിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് അഴിമതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ക്രമക്കേട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ അത്രയും ഉയർന്ന ഒരു പദവിയിൽ ഒരു മലയാളിയായിട്ടുള്ള കെ സി വേണുഗോപാൽ അതിൻ്റെ ചെയർമാനായി വന്നപ്പോൾ അദ്ദേഹം ആ ഉത്തരവാദിത്വം ഉപയോഗിക്കുന്നതിനെ അഭിനന്ദിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ചെയ്യേണ്ടിയിരുന്നത്. അഭിനന്ദിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പോ ക്രമക്കേടുണ്ടായ കമ്പനിക്കെതിരെ നടപടി ഉണ്ടാകുന്നു, ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുന്നു, കമ്പനി ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യമായിരുന്നു. ഇവരുടെ ആരുടെയെങ്കിലും ആളാണോ ഈ മന്ത്രി? ഇവർക്കല്ലേ വിഷമം ഉണ്ടാവേണ്ടുള്ളൂ ഈ പ്രവർത്തനം കൊണ്ട്. അപ്പോ അതുകൊണ്ട് അദ്ദേഹം കെ സി വേണുഗോപാലിനെ കേരളത്തിന് വേണ്ടിയിട്ട് അഭിനന്ദിക്കുന്നതിന് പകരം കെ സി വേണുഗോപാലിനോട് ഈ വിരോധം യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത് കമ്പനിക്കോ കരാറുകാരനോ ഒക്കെയാണ്. അത് ഇദ്ദേഹത്തിന് എന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ളത് നമുക്കാർക്കും മനസ്സിലാകുന്നില്ല. സ്വയം എക്സ്പോസ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുന്നത് കാണേണ്ടി വരുന്നത് സങ്കടമാണ്.
അഴിമതിക്കാരുടെ വക്കാലത്താണ് മന്ത്രി എടുത്തിരിക്കുന്നത്.
നിശ്ചിത സമയത്തുണ്ട് നിശ്ചിത സമയം കൊണ്ട് ആ, പണി പൂർത്തീകരിക്കണം. അതുകൊണ്ട് ആ, കേന്ദ്രമന്ത്രിയെ കണ്ടു പറയുന്നു, ഇതിനിടയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകരുത്. അത് പോസിറ്റീവായ രീതിയിലായിരിക്കില്ലേ?
അല്ല, നിശ്ചിത സമയം കൊണ്ട് പൂർത്തിയാകണമെന്നുള്ള ആഗ്രഹം നമുക്കെല്ലാം അല്ലേ ഉള്ളത്. കാരണം ഈ ദേശീയപാത ഇപ്പോ അമിത് ഭാഷ എന്ന് പറഞ്ഞതിനെ കുറിച്ച് അല്ല പറഞ്ഞു.
അത് അതല്ല പറഞ്ഞ എന്താ പറയാ, അല്ല ഇതന്നെ വളരെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പം പിന്നെ മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ഇപ്പൊ ഡൽഹി പോകാനുള്ള സാഹചര്യം ഒരുക്കിയത് തന്നെ ഇപ്പൊ കെ സി വേണുഗോപാലിന്റെ വിസിറ്റാണ്. അദ്ദേഹം ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചു, അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഞാൻ ദേശീയപാത ഏറ്റവും കൂടുതൽ ദേശീയപാത കടന്നു പോകുന്നത് എൻ്റെ നിയോജകമണ്ഡലത്തിലൂടെ, വള്ളിക്കുന്ന് മണ്ഡലത്തിലൂടെ കടന്നു. നിങ്ങളെന്താണ് അവിടെ വന്നത്? ഇപ്പൊ ഇന്നലെ അടക്കം ഇന്നലെ അടക്കം വളരെ കണ്ടു അനുഭവപ്പെട്ടു. കോഴിക്കോട് ഇടിമുഴിക്കൽ മുതൽ തലപ്പാറ വരെ നിങ്ങൾ പോയി നോക്കിയാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് അത്രമാത്രം യാതൊരുവിധ മാനേഴ്സും പാലിക്കാതെയാണ് ആ വർക്കുകൾ മുഴുവൻ നടന്നിട്ടുള്ളത്. ഞങ്ങൾ യഥാസമയം ഈ ഗുണമേന്മയില്ലാത്ത പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നതെന്ന് നിരവധി തവണ ഞാൻ തന്നെ രണ്ട് പ്രാവശ്യം നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട് ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ. അപ്പൊ ഇവരെന്താ പറഞ്ഞത്? ഞങ്ങൾ പരിശോധിക്കും, ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട്, ഗുണമേന്മ ഞങ്ങൾ നോക്കുന്നുണ്ട്. യാതൊരു മാനദണ്ഡവുമില്ലാത്ത പ്രവർത്തനമാണ് ദേശീയപാതയിൽ നടന്നിരിക്കുന്നത് എന്നുള്ളത് ഇടിമുഴിക്കൽ മുതൽ തലപ്പാറ വരെ നിങ്ങൾ പരിശോധിച്ചാൽ
അങ്ങ് ചോദിച്ച ചോദ്യം സമയബന്ധിതമായി അത് പൂർത്തീകരിക്കുന്നത് നല്ല കാര്യമല്ലേ എന്ന്, വളരെ നല്ല കാര്യമാണ്. സമയബന്ധിതമായും സുരക്ഷിതമായും പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ഇത് പൂർത്തീകരിച്ച് നിന്ന് ഒറ്റ മഴയോണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് നമ്മൾ കണ്ടതല്ലേ? ആളുകൾ അതിൽ കൂടെ യാത്ര ചെയ്യേണ്ടതല്ലേ? ജീവൻ പോവില്ല ആളുകൾ. അന്ന് തന്നെ ആ വണ്ടികളൊക്കെ അവിടെ കുടുങ്ങി ജസ്റ്റ് രക്ഷപ്പെട്ട നമ്മൾ കണ്ടതല്ലേ?
മലയാളികളാണ് യാത്ര ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരാണ് ഇത് പണിയുന്നത്. അതിൻ്റെ ഭൂമി ഏറ്റെടുക്കലിന് ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാന സർക്കാർ മറ്റു പല സംസ്ഥാനങ്ങളെ പോലെ തന്നെ ഇവരും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രം അതിൻ്റെ സുരക്ഷിതത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ സർക്കാരിന്? അവരാണെല്ലാം പണിയെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ കഴിയൂ? മലയാളികളല്ലേ യാത്ര ചെയ്യുന്നത്? അല്ല, മലയാളികളല്ലാത്തവർ യാത്ര ചെയ്തോട്ടെ, മനുഷ്യരല്ലേ യാത്ര ചെയ്യുന്നത്? മനുഷ്യരുടെ ജീവനും സുരക്ഷിതത്വത്തിനും നമ്മൾ ഉറപ്പുവരുത്തണ്ടേ?
ലീസ്റ്റ് മിനിമം അവിടെ നിന്ന് സന്ദർശിച്ചിട്ട് ഈ ആശങ്കകൾ കണ്ട് മനസ്സിലാക്കി അത് ബന്ധപ്പെട്ടവരുടെ മുമ്പിൽ കൊണ്ടുപോകാനുള്ള ഒരു മനസ്സ് പോലും ഉണ്ടായില്ലല്ലോ. അപ്പൊ ആ തകർന്ന ഇമേജിനൊപ്പം തൻ്റെ ചിത്രം വരരുതെന്ന വാശിയാ. അതൊരു മന്ത്രിയുടെ ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ ഭാഗമായിട്ടല്ല ഉണ്ടായത്.
പക്ഷേ ഈ ക്ഷേമ പെൻഷൻ വിഷയമേ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി എല്ലായിടത്തും പറഞ്ഞൊരു കാര്യമാണ് പതിനെട്ട് മാസം. മുഖ്യമന്ത്രി തന്നെ തെറ്റായ പ്രസ്താവന നടത്തിയെന്നാണ്.
ഞാൻ നിയമസഭയിൽ ധനകാര്യമന്ത്രി തെറ്റായി പറഞ്ഞപ്പോൾ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, കൊടുക്കാതിരുന്നിട്ടൊന്നുമില്ല. അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുത്താൽ പോലും ഇത് ആശാൻ ഗീബൽസ് ആയാൽ പിന്നെ നമുക്ക് രക്ഷയൊന്നുമില്ല.
ജെ സിയുടെ പ്രസ്താവന സി പി എം എല്ലായിടത്തും പറയുന്നത് നാളെ ഒരു സംഗമമായി പെൻഷൻ വാങ്ങുന്നവരുടെ സംഗമം നടത്തുന്നുണ്ട്. ഇത്തരം ആളുകളിലേക്ക് ഇനി ഈ വിഷയങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് എത്തിക്കാൻ പോകുന്നത്?
എന്തിനാണെന്നേ ഞാൻ ചോദിക്കുന്നത്. ഇതാണ് ഈ വ്യാജ പ്രചരണത്തിനൊന്നും വലിയ ആ എന്താണ് ആയുസില്ലെന്ന് പാലക്കാട്ട് ഇതിൻ്റെ അപ്പുറത്ത് ചെയ്തത് ഇവര് ബോധ്യപ്പെട്ട ആളുകളാണ്.
വടകരയിൽ
വടകരയിൽ കാഫിർ സ്ക്രീൻഷോട്ട് അടക്കം പയറ്റി പൊളിഞ്ഞു പോയവരാണ്. പെൻഷൻ സമയത്ത് കൊടുക്കണം എന്നാവശ്യപ്പെടുമ്പോൾ സംഗമം നടത്തുന്നത് എന്തിനാ? പെൻഷൻ സമയത്ത് കൊടുക്കണ്ട എന്ന് പറയാനുള്ള ആൾക്കാരെയാണോ കൂട്ടുന്നത്? അങ്ങനെയല്ലേ പറ്റത്തുള്ളൂ. പെൻഷൻ
അതാണ് പ്രധാന പ്രശ്നം. ഈ കൈക്കൂലിയാണ്, ക്ഷേമ പെൻഷൻ കൈക്കൂലി ആയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കൈക്കൂലി എന്നുള്ള പ്രയോഗമാണ് പ്രശ്നമായത്.
സി പി എം അങ്ങനെ കാണാൻ ശ്രമിക്കുന്നു എന്നല്ലേ പറഞ്ഞു.
ആ അതേ അത്രയും. അതായത് അർഹത ഞാൻ പറഞ്ഞല്ലോ, ആർട്ടിക്കിൾ നാൽപ്പത്തൊന്ന് പ്രകാരം വീക്കർ സെക്ഷന് കൊടുക്കുന്ന ഒരു സംരക്ഷണമാണ്. വളരെ ചെറിയ പൈസയാണ്, ആയിരത്തി അറുന്നൂറ് രൂപയേ ഉള്ളൂ. മെഡിക്കൽ സ്റ്റോറിൽ കടമുള്ള ആളുകളാണ്, അവർക്കിത് എല്ലാ മാസം കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അത് വെച്ചിട്ട് ഏതെങ്കിലും പ്രധാന ഇലക്ഷന് തൊട്ട് മുമ്പൊക്കെ കൊടുക്കുന്നത് അതുവഴി ജനങ്ങളെ സ്വാധീനിക്കാനാണ്. ഞാനൊരു കാര്യം പറയണ്ടെന്ന് വിചാരിച്ചതാണ്. ഈ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്ന ആളുകളെ അവരെ നോട്ടും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന പടം അടിച്ചിട്ട് റോട്ടിലെല്ലാം വെക്കുന്നല്ലോ. എന്തിനാണ് ഇതിനെ ഈ പെൻഷനെ രാഷ്ട്രീയവൽക്കരിച്ച് വോട്ടിനെ സ്വാധീനിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്? രണ്ടു മൂന്ന് ലക്ഷം രൂപ ആനുകൂല്യം വിരമിച്ചതിന് ശേഷം പെൻഷൻ സർക്കാർ കൊടുക്കുന്ന ആളുകളുണ്ടല്ലോ. എന്നാ അവർ ആ പൈസയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നതിനെ പടം അടിച്ചു വെക്കാത്ത എന്താ? എന്നാ അതും വെക്കണ്ടേ?
റീ എൻഗേജ്മെന്റ് കൊടുക്കുന്നവർ
ഈ പാവങ്ങളുടെ മാത്രം വെച്ചാൽ മതിയോ? ആയിരത്തി അറുന്നൂറുകാര് അമ്മൂമ്മമാരെ അവർക്ക് അഭിമാനമില്ലേ? അവരെ പടമടിച്ച് വെക്കുമ്പോൾ ഒന്നും രണ്ടും ലക്ഷം രൂപ സർക്കാർ ആനുകൂല്യം കൊടുക്കുന്നവരുണ്ടല്ലോ വിരമിച്ചതിന് ശേഷം. ആ ഏ ആ ആളുകളുടെയും കൂടെ വലിയ പടമടിച്ച് വെക്കണം. അവർ രണ്ട് ലക്ഷം പിടിച്ചുകൊണ്ടിരിക്കുന്നതിന്. അത് ചെയ്യാത്തതെന്ത്? അവർക്ക് അഭിമാനം, ഈ പാവങ്ങൾക്ക് അഭിമാനമില്ലേ? ഞാനൊരു കാര്യം ചോദിച്ചത് നന്നായി. കേരള ഹൈക്കോടതിയിൽ ക്ഷേമ പെൻഷൻ അവകാശമല്ല ഔദാര്യമാണെന്ന് സത്യവാങ്മൂലം കൊടുത്ത ഗവൺമെന്റ് അല്ലേ ഇത്?
സത്യവാങ്മൂലം
ഔദാര്യമാണോ? ഇത് ആർട്ടിക്കിൾ നാൽപ്പത്തൊന്ന് പ്രകാരമുള്ള ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. ഇത് പറഞ്ഞുകൊണ്ടാണ് ആർ ശങ്കർ ആദ്യമായിട്ട് ഓൾഡ് ഏജ് പെൻഷൻ പ്രഖ്യാപിക്കുന്നത്. ശങ്കറിന്റെ പ്രസംഗത്തിൽ ആർട്ടിക്കിൾ ഫോർട്ടി വൺ ഉണ്ട്. അപ്പം ഞാനതാണ് സൂചിപ്പിച്ചത്, ഇതിന് വോട്ടിന് ഉപയോഗിക്കരുത്. സംഗമം നടത്തുന്നത് പോലും ഈ പാവങ്ങളെ സമയത്ത് പെൻഷൻ കൊടുക്കണമെന്ന് പറഞ്ഞതിനെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ കൊണ്ടിരുത്തുകയാണെന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടമെന്ന് ആലോചിച്ച് നോക്കിയേ. കാലം കഴിഞ്ഞു പോയി, ഇങ്ങനെ ഇനി ആളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല. ഞങ്ങളൊക്കെ വിടില്ലേ? ഞങ്ങൾ സത്യം പറയില്ലേ?
ശം
ഞങ്ങൾ വീട് കയറത്തില്ലേ? ഞങ്ങൾ ആളുകളെ കാണില്ലേ? ഇതല്ലേ എളുപ്പം.
അതിനോട് കൂടെ ഒരു സംഗമം കൂടെ അവർ നടത്തണം. ആശാ വർക്കർമാരുടെ സംഗമം കൂടെ നടത്താൻ സി പി എം തയ്യാറാവണം.
ആ
മാന്യമായ വേതനം ആവശ്യപ്പെട്ട് എത്രയോ ദിവസങ്ങളായിട്ട് സമരം ചെയ്യുന്നവര്, സമരത്തെ അവരെയൊക്കെ നിരന്തരം ആക്ഷേപിച്ച ആളുകൾ, അവരിപ്പോഴും യാത്ര നടത്തുന്നു, തിരുവനന്തപുരത്ത് മഴ കൊള്ളുന്നു, വെയിലേൽക്കുന്നു.
കുടിശ്ശികയും കൊടുക്കുന്ന തെരഞ്ഞെടുപ്പ് സമയത്താണ് പാർലമെന്റ് ഇലക്ഷൻ സമയത്ത്.
അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് മറുപടി ഉണ്ടോ?
ഞങ്ങൾ നിർമ്മാണ തൊഴിലാളികളുടെ സംഗമം നടത്താൻ പോവാ. അറിയോ, ആ പാവങ്ങൾക്ക് ഒരു കൊല്ലത്തിന് മേലെയായി പെൻഷൻ കിട്ടിയിട്ട് അംശാദായം അടയ്ക്കുന്നതാണ്.
അത് അവരുടെ വിഹിതം കൊടുത്തിട്ടല്ലേ,
നിങ്ങൾക്ക് നിർമ്മാണ തൊഴിലാളി പെൻഷൻ കിട്ടുന്നത് എങ്ങനെയാണെന്നറിയോ? നിങ്ങളൊരു വീട് വയ്ക്കുന്നു, അങ്ങൊരു വീട് വയ്ക്കുന്നു. അങ്ങ് വീട് വെച്ചാൽ അങ്ങയുടെ കോൺട്രിബ്യൂഷൻ അങ്ങ് പഞ്ചായത്തിൽ അടച്ചെങ്കിൽ മാത്രമേ വീടിന് നമ്പർ കിട്ടത്തുള്ളൂ.
അതും കൂട്ടിയിട്ടുണ്ട് ഇപ്പോ.
ആ നിങ്ങളുടെ വിഹിതം. രണ്ട്, അവിടെ പണിയെടുക്കുന്ന തൊഴിലാളി അവൻ്റെ അംശാദായം കൊടുക്കും. അങ്ങനെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് പൈസ വരും. അവർക്ക് ഒരു കൊല്ലത്തിന് മേലെയായിട്ട് പെൻഷൻ കൊടുത്തിട്ടില്ല. ഞങ്ങൾ നിലമ്പൂർ അങ്ങനെയാണെങ്കിൽ നിർമ്മാണ തൊഴിലാളികളുടെ സംഗമം വയ്ക്കാൻ പോവാ. ഞങ്ങൾ ഈ പെൻഷൻ കിട്ടാത്ത എല്ലാ ആളുകളുടെയും സംഗമം വയ്ക്കാൻ പറ്റുമോ? അതായിരിക്കും വലിയ സംഗമം. ആശയം വരുന്നത് വല്ലാതെ ഞങ്ങൾക്ക് തരണ്ട.
പിന്നെ ഈ ഒരു പെരുന്നാൾ അവധി സംബന്ധിച്ചുള്ളൊരു വിവാദമുണ്ട്. പെരുന്നാൾ അവധി വെള്ളിയാഴ്ച നേരത്തെ അവധിയായിരുന്നു, ശനിയാഴ്ച ആക്കിയപ്പോൾ ഇന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്ന അവധി. പെരുന്നാൾ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അവധിയില്ലാത്ത സിറ്റുവേഷൻ, മറ്റു ജോലിക്കാർക്കുമൊക്കെ അവർക്ക് യാത്രയൊക്കെ ക്രമീകരിക്കാൻ
എന്നെ തന്നെ ഒരുപാട് ആളുകൾ വിളിച്ചു, തിരുവനന്തപുരത്തൊക്കെ ജോലി ചെയ്യുന്നവർ. അപ്പൊ കലണ്ടറിൽ ഉണ്ടായിരുന്നത് വെള്ളിയാഴ്ചയായിരുന്നു. താങ്കൾ പറഞ്ഞതുപോലെ, ശരിയാവണ്ണം പറഞ്ഞ പോലെ ശനിയാഴ്ചയാണെന്ന് പെരുന്നാളെന്ന് ഒരാഴ്ചയ്ക്ക് മുമ്പ് മനസ്സിലായതാണ്. ഗവൺമെന്റിന് തീരുമാനം എടുക്കണമെങ്കിൽ എടുക്കാമായിരുന്നു. നാളത്തെ അവധി ഇന്നില്ല എന്ന് പറയുന്നത് വെറുതെ എത്ര ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നതാണ്.
ഉം.
നാളെ അല്ലെങ്കിൽ തന്നെ ശനിയാഴ്ച അവധിയാണ്, സ്കൂളുകൾക്ക് അവധിയാണ്. അപ്പൊ അവധി ഇല്ല എന്നൊരവസ്ഥയിലേക്കാണ് വരുന്നത്.
ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇത് അറിയാമായിരുന്നല്ലോ, എന്നിട്ട് ചെയ്തില്ല. അതിപ്പോൾ യാത്രാ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കഴിയുമായിരുന്നു ആളുകൾക്ക്, അത് ചെയ്തില്ല. അതുമാത്രമല്ല, ശനിയാഴ്ച അവധി എന്ന് പറഞ്ഞാൽ ഫലത്തിൽ സ്കൂളുകൾക്കൊന്നും പെരുന്നാളുമായി ബന്ധപ്പെട്ട് അവധിയില്ല എന്നാണ് വരുന്നത്.
പെരുന്നാളിന് ഒരു ദിവസം പോലും അവധിയില്ല, ഒരു ദിവസം പോലും അവധിയില്ല.
അപ്പൊ ഏത് രൂപത്തിലാണെങ്കിലും ആളുകളെ ഉപദ്രവിക്കുന്നതിന് മാർഗമുണ്ടോ എന്നുള്ളതിൻ്റെ ഡോക്ടറേറ്റാണ് ഇവർക്ക്. എന്നിട്ട് ആ ഉപദ്രവം ഞങ്ങൾ അംഗീകരിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുന്നേറ്റ് നിന്നിട്ട് ഇവരെ തൊഴണം. ഇത് ജനാധിപത്യമാണ്, ഉത്തര കൊറിയ അല്ല, കിം ജോങ് ഉന്നും അല്ല ഇവിടെ ഭരിക്കുന്നത്. ശരി.
Thank you.
നിങ്ങൾ ഇവിടെ തന്നെയല്ലേ? അല്ലേ? ഇവിടെ തന്നെയല്ലേ? ഇവിടെ തന്നെ.